പിന്നുള്ളത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കാതിരിക്കലാണ് ഇന്നത്തെ കാലത്തെ ബുദ്ധിയുടെ സംരക്ഷണം. കാരണം മയക്കുമരുന്ന് ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്, അത് ശരീരത്തെയല്ല ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ ഇപ്പം കാട്ടുക എന്നാണ് നമുക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്താ ഇപ്പം കാട്ടുക? കാട്ടാനുള്ളതൊന്നുമില്ല. അവനാൻ്റെ മക്കളെ അവനാൻ നല്ലോണം ശ്രദ്ധിക്കുക, അടയാളങ്ങളെ സൂക്ഷിക്കുക. ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല. ഏത് ലഹരി പദാർത്ഥമാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുവോ അടയാളമുണ്ടായിരിക്കും. കുട്ടികളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല അടയാളം പാൻസ് പാൻറ് പാൻസ് തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ പോക്കറ്റ് വാസനിച്ചു നോക്കിയാൽ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളമാണ്. ഉമ്മാർക്ക് നോക്കാൻ പറ്റിയ അടയാളമാണ്. പിന്നെ ഇത് കേൾക്കണ കുട്ടികൾ ഇവിടെ ഉണ്ടാവും. ഓലെന്നാഞ്ഞ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കണ്ടെന്ന് തീരുമാനിച്ചേക്കാം. അത് ഇതിൻ്റെ ഒരു പരിമിതിയാണ്. നമ്മളവിടെ കുട്ടികളല്ല വിളിച്ചത്, നമ്മൾ വാപ്പാരിമാരെയാണ് വിളിച്ചത്. അതന്നെ സംഗതി, അതിൻ്റെ ഒരു പരിമിതിയാണ്. ഇപ്പം നമുക്ക് നിർവാഹമൊന്നുമില്ല. എന്തായാലും പോക്കറ്റ് വാസനിച്ച് നോക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. വിയർപ്പിൻ്റേതല്ലാതെ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ സംതിങ് റോങ്, എന്തോ സംഭവിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകണം. അടയാളങ്ങൾ നോക്കി ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലായാൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ? മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സ്ഥാപനത്തിന് പറയുന്ന പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ. എല്ലായിടത്തും ഉണ്ട്, ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്, എല്ലായിടത്തും. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. De addiction centre near me, എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ഏറ്റവും തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ കിട്ടും. ഒരു മടിയും വിചാരിക്കാതെ കൊണ്ടുപോവുക. പെട്ടില്ലേ പിന്നെ മടിച്ചിരുന്നൊരു കാര്യമില്ല, കൊണ്ടുപോവുക. കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ കൗൺസിലിംഗ് മതിയാവും. ചിലതിന് മരുന്ന് വേണ്ടി വരും, അതിന് മെഡിക്കേഷൻ എന്നാണ് പറയുക. മെഡിക്കേഷൻ വേണമെങ്കിൽ മെഡിക്കേഷൻ സ്വീകരിക്കണം. കൗൺസിലിംഗ് കൊണ്ട് മതിയാകുന്ന തരത്തിലാണെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാം. പുതിയ ലഹരികളൊന്നും കൗൺസിലിംഗ് കൊണ്ട് മതിയാവുന്നതല്ല. കാരണം ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടാവുന്നതാണ് പുതിയ ലഹരി പദാർത്ഥങ്ങൾ. പണ്ടത്തെ കള്ളൊക്കെ ഒരു വട്ടം കുടിച്ചു വെച്ചിട്ടൊന്നും കുടിയാനാവൂല.
രണ്ടോട്ടം കുടിച്ചാലും കുടിയാനാവില്ല. ഇന്ന് അങ്ങനെയല്ല. പുതിയ ലഹരി പദാർത്ഥങ്ങൾ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളാണ്, കെമിക്കലുകളാണ്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ ഓൻ അതിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറാൻ കഴിയുകയില്ല. അതുകൊണ്ട് മരുന്ന് വേണ്ടി വരും. മരുന്ന് കഴിച്ച് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ഈ സംഭവം തുടങ്ങിയത് അങ്ങോട്ട് തിരിച്ചു പോകാൻ പാടില്ല. കാരണം ഇത് ശൈത്താനിയത്താണ്, മടങ്ങി വരുന്നതാണ്. ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞ സാധനം ശൈത്താനിയത്താണ്, പൈശാചികമാണ്. അതുകൊണ്ട് ആദ്യം വന്ന വഴിക്ക് പിന്നെയും പോയാൽ മടങ്ങി വരും. അതായത് സംഗതിയുടെ ഒരു പ്രത്യേകതയാണത്. കള്ളുടിയൻ എവിടെ ചെന്നാലും കള്ളുഷാപ്പ് കാണും. ഒരു കള്ളുടിയൻ ചങ്ങായി എവിടെ ചെന്നാലും അതാ മൂന്നാമത്തെ വളവിൽ ചെറിയൊരു ഷാപ്പുണ്ട് എന്ന് അവൻ കാണാം. ചായകുടിക്കാരനോ, ചായകുടിക്കാരൻ എവിടെ ചെന്നാലും ചായപ്പീടിക കാണാം. നിക്കരിച്ചനോ എവിടെ ചെന്നാലും പള്ളിയെ കാണാം. അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കള്ളുടിയൻ എവിടെ ചെന്നാലും അവൻ കള്ളു ഷാപ്പ് കാണും. അപ്പം അതുകൊണ്ട് അഡിക്ഷൻ ഉണ്ടായാൽ ഇങ്ങനെ തന്നെ ശാസ്ത്രീയമായ ചികിത്സ കൊടുത്ത് മാറ്റിയെടുത്ത് മാറുന്നതാട്ടോ. അഡിക്ഷൻ മാറും, മാറാത്ത സുഖമല്ല, മാറും. പക്ഷെ മാറിയാൽ പിന്നെ ആ വഴിക്ക് വിടാൻ പറ്റില്ല, തിരിച്ചു വരും. അതുകൊണ്ട് എത്ര ഉറുപ്പ്യൻ്റെ നഷ്ടം ഉണ്ടായാലും, ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും, ഏത് ജോലി നഷ്ടപ്പെട്ടാലും, എത്ര പണം ചെലവായാലും ആ വഴിക്ക് പിന്നെ പോകാൻ പാടില്ല. പോയാൽ മടങ്ങി വരുന്ന അസുഖമാണ്. ഇതാണ് ആ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറയുന്നത്. ഇനിയുള്ള ഒരു കാര്യം അഭിമാനത്തിൻ്റെ സ്വഭാവത്തിൻ്റെ സംരക്ഷണമാണ്. മാതാപിതാക്കളുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയാണ് മക്കളുടെ സ്വഭാവം ഇരിക്കുന്നത്. പാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം എന്താ വെച്ചാൽ അതന്നെയാണ് മക്കൾക്കും സ്വഭാവമായിട്ടുണ്ടാകുക. ഈ സ്വഭാവം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഭിമാനം സംരക്ഷിക്കുക എന്നത്. മനുഷ്യൻ്റെ അഭിമാനം വളരെ വിലപ്പെട്ടതാണ്. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗത്തിലെ വളരെ പ്രധാനപ്പെട്ട കണ്ടന്റായിരുന്നു അഭിമാനത്തെക്കുറിച്ചുള്ള സംസാരം. ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ ഈ മാസം, ഇന്നത്തെ ഈ സ്ഥലം എത്ര പവിത്രമാണോ അതിനേക്കാൾ പവിത്രമാകുന്നു നിങ്ങളുടെ അഭിമാനമെന്ന് ഷഫീഉന ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് വലിയ അഭിമാനബോധം പഠിപ്പിക്കണം. എന്താ അഭിമാനബോധം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ എങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ കാദൽ ഫഖ്റു അയ്യക്കൂന കുഫറ എന്ന ഹദീസിലുണ്ട്, ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കിയേക്കും എന്ന്. എന്തുകൊണ്ടാണ് ദാരിദ്ര്യം കുഫ്രിയത്തിലേക്ക് കൊണ്ടുപോകണമെന്നറിയോ? ദാരിദ്ര്യമുണ്ടായാൽ അഭിമാനം നഷ്ടപ്പെടും എന്നതാണ് കാരണം.
അതായത് ഫക്കീറായാൽ ഓൻ എല്ലാവരുടെ പോയി കയ്യാട്ടും, അഭിമാനം നഷ്ടപ്പെടും. അതേസമയത്ത് മിസ്കീൻ അഭിമാനിയായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുമ്മ അഹീനി മിസ്കീൻ എന്ന് പറയുന്നത്. എന്നെ മിസ്കീനായി ജീവിപ്പിക്കണേ, എന്നെ മിസ്കീനായി മരിപ്പിക്കണേ, ദുനിയാവും കഴിഞ്ഞ് നാളെ ആഖിറത്തിലെത്തുമ്പോൾ എന്നെ മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് അഷ്റഫുൽ വറ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഫക്കീർ അഭിമാനമില്ലാത്തവനായിരിക്കും. അതുകൊണ്ട് എല്ലാ മനുഷ്യനും പേടിക്കണം എന്നാണ് ഫക്കീർ വരുന്നതിനെ, ദാരിദ്ര്യം വരുന്നതിനെ പേടിക്കണം. അടുത്ത സംരക്ഷണം മുതലിൻ്റെ സംരക്ഷണമാണ്. അതും കൂടിയും കൂട്ടത്തിൽ കൂട്ടി പറയാം. സമ്പത്തിൻ്റെ സംരക്ഷണം മക്കളെ പഠിപ്പിക്കണം. മുതൽ സംരക്ഷിക്കാൻ ആകെ ഒരു കാര്യം ചെയ്താൽ മതി, ഒറ്റ കാര്യം ചെയ്താൽ മതി, മുതൽ സംരക്ഷിക്കപ്പെടും. ദാനശീലം പഠിപ്പിച്ചാൽ മതി, മുതൽ സംരക്ഷിക്കാൻ. ഏതെങ്കിലും മുസ്ലിമും മുഅ്മിനുമായ ഒരു മനുഷ്യൻ നല്ല നിലയിൽ സമ്പന്നനായി മാറുന്നുണ്ടോ, ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ ഏഴ് തലമുറയിൽ ഒരാൾ ദാനശീലം ഉള്ള ആളായി കഴിഞ്ഞു പോയിട്ടുണ്ടാവുമെന്നാണ്. ഹബീബി, നിങ്ങളെ നിങ്ങളെ മനസ്സിലാക്കണം ഞാൻ പറഞ്ഞത്. മൂസ നബിയും ഖിദർ നബിയും യാത്ര ചെയ്തു അലൈഹിസ്സലാം. യാത്ര ചെയ്തപ്പോൾ ഒരു മതിൽ നന്നാക്കി കൊടുത്തല്ലോ. മൂന്ന് സംഭവം ഉണ്ടായി. കപ്പൽ പൊളിച്ചു, കുട്ടിയുടെ തല പിടിച്ച് വിരിച്ചു, പിന്നെ മതിൽ നേരാക്കി. മതിൽ നേരാക്കി കൊടുത്തപ്പോൾ മൂസ നബി ഖിദർ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, എന്ത് പണിയപ്പീ കാട്ടിയത്? അങ്ങനെയാണെങ്കിൽ അമ്മക്ക് അതിൻ്റെ ഒരു കൂലിയൊക്കെ നിശ്ചയിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ, എന്നാൽ പൈസ ഇട്ടൂരായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മൂസ നിങ്ങൾ വിചാരിച്ച മാതിരത്തെ മതിലല്ലത്. അവസാനമാണ് പറഞ്ഞു കൊടുക്കണതൊക്കെ. അങ്ങനെ അവസാനം രഹസ്യം പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, ഈ മതില് അങ്ങാടിയിൽ താമസിക്കുന്ന രണ്ട് യത്തീം കുട്ടികളുടെ മതിലാണ്. വക്കാനാ അബൂഹുമാ സാലിഹാ, ആ കുട്ടികളുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളുടെ നേരെ വാപ്പാനെ കുറിച്ചല്ല എന്നാണ് തഫ്സീറുകൾ പറയുന്നത്. ഏഴാമത്തെ വല്ലിപ്പാനെ കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹം ദാനശീലമുള്ള ഒരാളായിരുന്നു. അതായത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് പോകാൻ വേണ്ടി വയലറിയാണ്. സഹാബത്തെ യുദ്ധത്തിന് പോകണം, പൈസ ധാരാളമാണ്, എല്ലാവരും സംഭാവന തരികയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നീച്ചു നിന്നിട്ട് പറഞ്ഞു, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാറുണ്ട്. നബി തങ്ങൾ രണ്ടാമത് വയൽ പറഞ്ഞു. നൂറൊട്ടകം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ് കേട്ടോ. നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ്, അത് തരാന്നാണ് പറയണത്.
നബി തങ്ങൾ പറഞ്ഞു, സഹാബ, യുദ്ധത്തിന് പോകൽ അനിവാര്യമാണ്. യുദ്ധ ഫണ്ടിലേക്ക് ധാരാളം പണം ആവശ്യമാണ്. ഇനിയും എല്ലാവരും സംഭാവന തരണമെന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു രണ്ടാമത് നീച്ചിട്ട് പറഞ്ഞു, അള്ളാൻ റസൂലേ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ വീണ്ടും തരാം നബിയേ. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മൂപ്പരെ വാപ്പാക്കേ ഈ ഹൈവേൻ്റെ വക്കിൽ കുറച്ച് തോന സ്ഥലം ഉണ്ടാവും, അത് ഈ ഹൈവേ വികസനം വന്നപ്പോൾ റോഡിന് പോയിട്ട് കായിട്ടിട്ടുണ്ടാവുമെന്ന്. അല്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്. മക്കത്തുനിന്ന് രണ്ട് കയ്യും വീശിങ്ങാണ്ടേ മദീനത്തേക്ക് വന്ന ആളാ. ഈ കൊടുത്ത ആളെ ഈ നൂറൊട്ടം കൊടുത്ത് രണ്ടോട്ടം കൊടുത്തില്ലേ, ഇനി ഇത് മാത്രമൊന്നല്ല കേട്ടോ. യുദ്ധ ഫണ്ടിലേക്ക് വയത് പറഞ്ഞു നബി തങ്ങൾ പൈസക്ക് വേണ്ടിയിട്ട് എല്ലാവരും വീട്ടിൽ പോയി ചില്ലറ പൈസ കൊടുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏഴായിരം ദിർഹം കൊണ്ടുവന്നു. ഇന്ന് ഏഴായിരം ദിർഹം ഒറ്റടിക്ക് കയ്യിലുള്ള ആളുണ്ടാവില്ല, കുറവേക്കാരം. ദിർഹം കയ്യിൽ വെച്ച ആൾക്കാർക്കറിയാം ഏഴായിരം ദിർഹം ഇന്ന് അധികം ആൾക്കാർക്ക് ഏഴായിരം ദിർഹം ശമ്പളം പോലും ഉണ്ടാവില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏഴായിരം ദിർഹംസ് കൊണ്ടുവന്ന് പെരെ പോയിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ല, ഇപ്പണ് പോയിങ്ങാണ്ട് പോ കണ്ടു പറഞ്ഞപ്പോൾ ചെന്നുകാണ്ട് എടുത്തുകാണ്ടാണ് വരികയാണ്. നബി തങ്ങൾ ചോദിച്ചു, ഇഞ്ഞ് പെരയിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്രയും കൂടി ഉണ്ട് പറഞ്ഞു. അതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്, അൻസാരിയല്ല, മദീനക്കാരനല്ല. മക്കത്തുനിന്ന് ഊരമ്മ രണ്ട് കാലും വെച്ചിട്ടിട്ട് കയ്യും വീശിങ്ങാണ്ട് പോകുന്ന ആളാണ് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നെന്തേ മൂപ്പർക്ക് ഇങ്ങനെ കൊടുക്കാണ്ടായി? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ അഫ്ഫാൻ എന്ന് പറയുന്ന ആള് ദാനശീലമുള്ള ആളായിരുന്നു എന്നതാണ് മഹാനവറുകൾക്ക് പൈസ ഉണ്ടായതിൻ്റെ കാരണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല അയ്യോ നീ പറഞ്ഞത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലയിൽ ഹക്ക് ബാത്തിൽ പാലിച്ചുകൊണ്ട് മുതലാളിയാകുന്നുണ്ടെങ്കിൽ ഓനോ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ ഒരു മനുഷ്യൻ ദാനം ചെയ്താൽ അതിൻ്റെ പത്തിരട്ടി തിരിച്ചു കിട്ടുന്നത് ഏഴ് തലമുറ പിന്നിടുന്നതിന് മുമ്പാണ്. നമ്മൾ പത്ത് റുപ്യ ഒരാൾക്ക് കൊടുത്താൽ അത് പത്തിരട്ടിയായി അള്ളാഹു തിരിച്ചു തരും. എപ്പോഴാണ് തരുന്നത്? അവൻ്റെ ഏഴ് തലമുറ പിന്നിടുന്നതിന് മുമ്പ് തിരിച്ചു കൊടുക്കും. ദുന്യാവ് തന്നെ കൊടുക്കും, ആഖിറത്തുനിന്നല്ല. ആഖിറത്തുനിന്ന് വേറെയും കൊടുക്കും. അതാണ്. അപ്പം ഏഴ് തലമുറയുടെ സമ്പത്ത് സംരക്ഷിക്കാൻ ദാനശീലമുള്ള ഒരാളുണ്ടായാൽ മതിയാവും. ആ എന്നെ സംഗതി. അതുകൊണ്ട് സമ്പത്ത് സംരക്ഷിക്കണമെങ്കിൽ ദാനശീലം പഠിപ്പിക്കണം. ഞമ്മക്ക് ആദ്യം വേണം മക്കളെ പഠിപ്പിക്കണം. ഉച്ചക്ക് ചോറ് കഴിച്ചിങ്ങാണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വാതിലും ഒരാൾ വന്നുകൊണ്ട് ബെല്ലടിച്ചു. കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാണ്. രണ്ട് സമീപനം സ്വീകരിക്കാം. കാണാത്ത മാതിരി ഇങ്ങനെ ഇരിക്കാം. മനുഷ്യന് ഇപ്പം അല്ലെങ്കിൽ തന്നെ നയ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറിയോ നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും.
കായൊന്നുമില്ല, എന്നാലും വല്യമ്മക്ക് ഗുളിക വാങ്ങാൻ വേണ്ടി വെച്ച പൈസ ഉണ്ടായിരുന്നു. അതിനൊരു അഞ്ചിൻ്റെ കൊട്ടനെറുപ്പെടുത്തിട്ട് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും നമ്മളെ അടുത്ത് നിന്ന് എന്തേലും കിട്ടുമെന്ന് കരുതിയിട്ട് വന്നതല്ല അയാൾ ഈ റമദാൻ മാസത്തിൽ, ബാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തയച്ചാൽ ആ മകന് പഠിയുന്നതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. അതങ്ങോട്ട് പഠിപ്പിച്ചാൽ സമ്പത്ത് സംരക്ഷിക്കപ്പെടും. മുതൽ സംരക്ഷിക്കപ്പെടാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, ദാനശീലം പഠിപ്പിക്കുക. മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണിത്, ദാനശീലം. ഒരു നാടിൻ്റെ പുരോഗതി ആ നാട്ടിലുള്ള ദാനശീലമുള്ള ആളുകളാണ്. ഒരു കുടുംബത്തിൻ്റെ പുരോഗതി ആ കുടുംബത്തിൽ ദാനശീലമുള്ള ആളാണ്. അതുകൊണ്ട് സമ്പത്തിൻ്റെ സംരക്ഷണമാണ് ആറാമത്തെ സംരക്ഷണം. അതിങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, ദാനശീലം പഠിപ്പിച്ചുകൊണ്ടാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആശയം, വാപ്പിമ്മയും മക്കളെ അള്ളാഹുവിൽ തവക്കുലാക്കണം. തവക്കുലിൻ്റെ വിജയമാണ് മക്കളിലെ വിജയം. നമ്മൾ നോക്കിയാലൊന്നും എത്തൂല. അതുകൊണ്ട് പഠിച്ചോനെ ഇജ്ജ് നോക്ക് എന്ന് പറയാൻ പറ്റണം. അള്ളാഹുവെ നിന്നെ ഞാൻ ഏൽപ്പിച്ചു, ഇജ്ജ് നോക്ക്, മനസ്സറിഞ്ഞ് ദ്വാരന്നിട്ട് അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നുള്ളതിനെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാപ്പ മക്കളുടെ രഹസ്യമാകുന്നു എന്നാണ്. അതുകൊണ്ട് വാപ്പാൻ്റെ സ്വകാര്യങ്ങൾ മക്കൾ പരസ്യമാക്കും. രണ്ട് മൂന്നാമത്തെ കാര്യം, ഉമ്മാൻ്റെ ദുആയാണ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറയുന്നത്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഹാജറ ബീവി എന്ന നേരത്തെ അടിമ സ്ത്രീയായിരുന്ന പിന്നീട് സ്വതന്ത്രയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയായ ഹാജറ ബീവി എൻ്റെ മോന് ഒരു തുള്ളി വെള്ളം തരണേന്ന് ദ്വാരുന്നതാണ് സംസമിൻ്റെ പിന്നിലെ രഹസ്യം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് കാലങ്ങളോളം ഗുണമുള്ളതായി മാറും. ആറ് സംരക്ഷണങ്ങൾ മക്കൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഈമാൻ്റെ സംരക്ഷണമാണ്. അതിന് മുത്തുനബിനെ പരിചയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മാസത്തിലൊരു ചെറിയ മൗലൂദൊക്കെ പെരയിൽ നടക്കണം. പുറത്തുനിന്ന് ആരും ഇല്ലെങ്കിൽ വേണ്ട, വാപ്പി മക്കളും കൂടി ഓതിയാൽ മതി. എന്തായാലും ഇടയ്ക്കൊക്കെ നമ്മൾ പിന്നെ ബ്രോസ്റ്റും പിന്നെ അൽഫാമും ഒക്കെ വാങ്ങുമല്ലോ. അന്ന് ഒരു ഹദീസ് മങ്കൂസ് മൗലൂദ് മുത്തുനബിനെ പെരയിൽ ഇങ്ങനെ പറയണം. വണ്ടിയിൽ എല്ലാവരും കൂടി ഒരിക്കലും പോകുമ്പോൾ നമ്മളെന്തായാലും പാട്ടിടും. മധുഹുൻ നബി ആയിരിക്കണം അത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ സുന്നത്തിനെയും ഇത്തിബായിനെയും പാലിക്കണം. അത് മക്കളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ പുണ്യനബി ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയായി കുട്ടികൾക്ക് മാറിയാൽ ഈമാൻ സംരക്ഷിക്കപ്പെടും. രണ്ടാമത്തേത് ഇൽമിൻ്റെ സംരക്ഷണമാണ്. ഇൽമിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലത്തെ ഉയർത്തിക്കൊണ്ടുവരലാണ്. ദീനിയായ ഇൽമുമായി ചെറിയ ഒരു ബന്ധം നിലനിർത്തണം ഭൗതിക വിജ്ഞാനം പഠിക്കുമ്പോൾ. ഒന്നും പഠിക്കണില്ലെങ്കിൽ കുഴപ്പമൊന്നും പറ്റൂല.
പഠിക്കണുണ്ടോ? മതവിദ്യാഭ്യാസവുമായി ചെറിയൊരു ബന്ധം നിലനിർത്തണം. അതൊരു ഉസ്താദിനായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തിയാലും മതി, ഒരു ഓൺലൈൻ കോഴ്സ് ചേർന്നാലും മതി, ഒരു കോളേജിലൊരു പള്ളി ദർസിൽ സുബഹിക്കെങ്കിലും ഒന്ന് പോയാലും മതി. അങ്ങനെ എന്തെങ്കിലും ദീനിയായ ഉലൂമുമായി ബന്ധം നിലനിർത്തിയില്ലെങ്കിൽ ഭൗതിക തലം വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരാതെയാവും. മൂന്നാമത്തെ കാര്യം ശരീരത്തിൻ്റെ സംരക്ഷണമാണ് മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടത്. ശരീരത്തിൻ്റെ സംരക്ഷണം കുറേയുണ്ട്, ഭക്ഷണ മര്യാദകൾ ഒക്കെ പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വൃത്തി പരിപാലിക്കുക എന്നത്. ശരീരവും വസ്ത്രവും വിരിപ്പും നിൽക്കുന്ന സ്ഥലം, ഇരിക്കുന്ന സ്ഥലം, ചെരിപ്പ് എല്ലാം വൃത്തി ഉണ്ടാക്കി ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കൾ പഠിപ്പിക്കണം. നാലാമത്തേത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്നിൽ നിന്ന് കാക്കലാണ് ഇന്നത്തെ വലിയ സംരക്ഷണം. അടയാളങ്ങൾ ശ്രദ്ധിക്കലാണ് വേണ്ടത്. ചെറിയ ചെറിയ പൈസ കളവ് പോവുക പെരേന്ന്, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക, മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായി ഇടപഴകുന്നത് ശ്രദ്ധയിൽപ്പെടുക, ഇരുപത് റുപ്യ മുപ്പത് റുപ്യൊക്കെ ഇടക്കിടക്ക് പെരേന്ന് കാണാനില്ലാതാകുക, ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് നോക്കുക, ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക, കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം വരിക, ഇങ്ങനെയൊക്കെയുള്ള അടയാളങ്ങൾ ശ്രദ്ധിക്കുക. അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ ചികിത്സയ്ക്ക് വിധേയമാക്കണം. അതാണ് ബുദ്ധിയുടെ സംരക്ഷണം. നാലാമത്തേത് അഞ്ചാമത്തേത് സ്വഭാവത്തിൻ്റെ സംരക്ഷണം എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അഭിമാനത്തിൻ്റെ സംരക്ഷണം. ആറാമത്തേത് സമ്പത്തിൻ്റെ സംരക്ഷണമാണ്. മുതൽ സംരക്ഷിക്കാൻ ഒറ്റ കാര്യം ചെയ്യേണ്ടതുള്ളൂ, ദാനശീലം പഠിപ്പിക്കുക. ദാനം കൊടുക്കാൻ പൈസ വേണം, അതേസമയത്ത് ദാനശീലത്തിന് പൈസ വേണ്ട. ദാനം കൊടുക്കാൻ പൈസ വേണമല്ലോ, ദാനശീലത്തിന് പൈസ വേണ്ട. ആ ഒരു സ്വഭാവമാണ്, അത് ഉണ്ടായാൽ മതി. ഇപ്പം നമ്മളൊക്കെ പള്ളികളിലൊക്കെ പിരിവുണ്ടാവുമല്ലോ വെള്ളിയാഴ്ച. ചില ആൾക്കാർ ജുമയ്ക്ക് വരുമ്പോൾ ഒരു പത്തിൻ്റെ തൊട്ട് ഒരു അമ്പതിൻ്റെ തൊട്ടോ നൂറിൻ്റെ തൊട്ടൊക്കെ വെച്ചിങ്ങാണ്ട് വരും കീശയിൽ. അങ്ങനെ മൂലിയർ പിന്നെ ജുമ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയും, ഒരു എത്തിയും കുട്ടിയുടെ പിരിവുണ്ട്, കാര്യമായിട്ട് എല്ലാവരും സഹായിക്കണം, മഹല്ലെന്നുള്ള കത്തുണ്ട്, നമ്മളല്ലാതെ വേറെ ആരും സഹായിക്കില്ല, അതിൻ്റെ പുറമെ അവിടുന്ന് സെക്രട്ടറി വിളിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായി നൂറുപ്യയിലും കൊടുക്കണം, അതാണ് ആ വർത്താനം എന്ന് മനസ്സിലാവും. അപ്പോൾ നൂറുപ്യ കൊടുക്കും. അത്രയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു സാധുവായ മനുഷ്യൻ വന്നിട്ടുണ്ട്, അദ്ദേഹം പുറത്തുണ്ടാവും, പോകുമ്പോൾ എന്തേലും കൊടുത്താളി എന്ന് പറഞ്ഞാൽ മനസ്സിലായി പത്ത് റുപ്യാണ് വേണ്ടത്, പത്ത് റുപ്യ കൊടുക്കും. ഇങ്ങനെ ചെയ്യും ചില ആൾക്കാർ. ചില ആൾക്കാർ ആ പേഴ്സുള്ള കുപ്പായം പെരയിൽ വെച്ചിട്ട് നല്ലൊരു കുപ്പായം ഇട്ടാണ്ട് വരും. പള്ളിക്ക പിരിവ് പറയും. എന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ മൂപ്പര് പോയിട്ട് ആ പീടി കയറിയിട്ട് പറയും, ഇവിടെ എന്നു നോക്കിയാലും പിരിവന്നെയാണ് എന്ന് പറയും. എന്നും കുപ്പായം മാറിയിട്ടിട്ടാ വരിക.
എന്നാലും പറച്ചിൽ കൊടുക്കണോൻ പറയില്ല, കൊടുക്കണോൻ പറയില്ല. നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി, കൊടുക്കണോൻ പറയില്ല. അതേസമയത്ത് കൊടുക്കാത്തവൻ എന്ത് പറയും? ഇവിടെ എന്ന് നോക്കിയാലും പിരിവന്നെയാണ് എന്ന് പറയും. കൊടുക്കണോനുണ്ടായിക്കൊണ്ടേയിരിക്കും, കൊടുക്കാത്തവൻ കുപ്പായം മാറിയിട്ട് വന്നങ്ങാണ്ടേയിരിക്കും, ഓനുള്ളത് പോയി കൊണ്ടിരിക്കും. ദാനശീലം, ഒരു മഹല്ലത്തിൽ മാറ്റമുണ്ടാവണമെങ്കിൽ ആ മഹല്ലത്തുകാരെ ദാനശീലം പഠിപ്പിക്കണം. ഒരു കുടുംബത്തിൽ മാറ്റമുണ്ടാവണമെങ്കിൽ ആ കുടുംബത്തെ ദാനശീലം പഠിപ്പിക്കണം. അതുകൊണ്ട് സമ്പത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ദാനശീലമാണ്. ഇത്രയും കാര്യങ്ങളാണ് മക്കളുടെ സംരക്ഷണത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും സാലിഹീങ്ങളിൽ ചേർക്കട്ടെ, നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കട്ടെ. നാഫിയായ ഇൽമിനെ നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു